Dubai ടെർമിനൽ 2 എയർപോർട്ടിൽ നിന്ന് ഇന്നൊരു ഫ്ലൈ Dubai വിമാനം സോമാലി ലാൻഡിലേക്ക് പുറപ്പെട്ട ഉടൻ തന്നെ ആ ടേക്ക് ഓഫ് അങ്ങോട്ട് കഴിഞ്ഞ് മുകളിലേക്ക് പറന്നുയരാൻ തുടങ്ങിയ സമയത്ത് തന്നെ സാങ്കേതിക തകരാറായിരിക്കണം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ ആ യാത്ര അബോട്ടാക്കുകയും റൺവേയിലേക്ക് അടിയന്തരമായി ലാൻഡ് ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്ന് ആ സമയത്ത് ലാൻഡ് ചെയ്യേണ്ടിയിരുന്ന മറ്റ് പല വിമാനങ്ങളും 10-14 വിമാനങ്ങൾ വഴിതിരിച്ച് മറ്റുള്ള എയർപോർട്ടുകളിലേക്ക് വിടേണ്ടി വന്നു എന്ന രൂപത്തിൽ അറിയിപ്പ് വൈകുന്നേരം വരികയാണ്. ഏതായാലും ക്രൂവിൻ്റെയും യാത്രക്കാരുടെയും സുരക്ഷയാണ് ഫ്ലൈ ദുബായെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രയോറിറ്റി എന്നുള്ളത് കൊണ്ട് ഒരു ചെറിയ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അടിയന്തരമായി തിരിച്ചിറക്കി എന്നുള്ളതാണ് തങ്ങളുടെ നിലപാട് എന്ന് കാണിച്ചുകൊണ്ട് മാധ്യമങ്ങളെ അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മറ്റൊരു വിമാനത്തിൽ, ഫ്ലൈ Dubai വിമാനത്തിൽ ഈ യാത്രക്കാരെ സൊമാലി ലാൻഡിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്ന അറിയിപ്പ് വന്നു. ഉച്ചയോടുകൂടി ഗതാഗത സംവിധാനമൊക്കെ നേരെയാവുകയും ചെയ്തു. വീടില്ലാത്ത സ്വദേശികൾക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി 100 കോടി ദർഹത്തിൻ്റെ പദ്ധതിയാണ് his highness Sheikh Mohammed approval കൊടുത്തിട്ട് ഇപ്പോൾ അതാ കൊടുക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഞങ്ങളിത് പ്രാധാന്യത്തിൽ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ സ്വദേശികൾക്കാണ് വീട് വെച്ച് കൊടുക്കുന്നതെങ്കിലും ഇത് മാർക്കറ്റിൽ ചിലവഴിക്കപ്പെടുമ്പോൾ പ്രവാസികളായ നമ്മൾ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതിൻ്റെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ബിസിനസ്സായിട്ടും ജോലിയായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണഫലം നേരിട്ടും പരോക്ഷമായും കിട്ടാം എന്നുള്ളത് കൊണ്ടാണ്. ഇതിൻ്റെയൊക്കെ തൊഴിൽ അവസരങ്ങൾ ചെറുതൊന്നുമല്ല. 10-13,000 വീടുകൾ അത് റിപ്പയർ ചെയ്യുന്നതാവട്ടെ, പുതിയത് വെക്കുന്നതാവട്ടെ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവിടെ കഴിയുന്ന 10-11 മില്യൺ ആളുകൾക്കും ഗുണം തന്നെയാണ് എന്ന് ചുരുക്കം. UK-യുടെ അടുത്ത് കിടക്കുന്ന അയർലൻഡ് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അതിശക്തമായ കൊടുങ്കാറ്റാണ് ഇന്ന് വീശിയിരിക്കുന്നത്. ഇന്ന് ജനുവരി 24-ന് കൊടുങ്കാറ്റിനെ കുറിച്ച് പറയുന്നത് 183 കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയിൽ കഴിഞ്ഞ 80 വർഷത്തെ കൊടുങ്കാറ്റിൻ്റെ രേഖകൾ കൈവശം വച്ചിരിക്കുന്ന അയർലൻഡിൽ ഇന്ന് വരെ ഇത്രയും വലിയ ഒരു കൊടുങ്കാറ്റ് അടിച്ചിട്ടില്ല. ഇയോവിൻ എന്നാണ് ഇതിന് പറയുന്ന പേര്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് പാഞ്ഞു കയറി വന്നതാണ് പൊടുന്നനെ എന്ന രൂപത്തിൽ വലിയ മുന്നറിയിപ്പൊന്നുമില്ലാതെ അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? അയർലൻഡിലേക്കുള്ള മൊത്തം വിമാന സർവീസുകളും ഇന്ന് താറുമാറായി. നൂറുകണക്കിന് ഫ്ലൈറ്റുകൾ ക്യാൻസലാക്കുകയോ വഴിതിരിച്ചു വിടുകയോ ഡിലേ ചെയ്യിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ട്രെയിനുകൾ നിർത്തലാക്കേണ്ടി വന്നു, സ്കൂളുകൾ അടച്ചിട്ടു, ആയിരക്കണക്കിന് വീടുകളിൽ കറണ്ട് പോയി. ഇതൊക്കെയാണ് സാഹചര്യം. തൊട്ടപ്പുറത്ത് കിടക്കുന്ന സ്കോട്ട്ലൻഡിലേക്ക് വരെ ഈ കാറ്റിൻ്റെ ഗതി വരുമെന്ന് കരുതിയിട്ട് അവിടെയൊക്കെ സ്കൂളുകൾക്ക് അവധി കൊടുക്കുകയും ട്രെയിൻ സർവീസുകൾ നിർത്തലാക്കുകയും ചെയ്തു എന്ന രൂപത്തിൽ അറിയിപ്പുകൾ വരികയാണ്. അതേസമയം അറ്റ്ലാന്റിക്കിൻ്റെ അപ്പുറം കിടക്കുന്ന അമേരിക്കയിൽ, പസഫിക്കിനോട് ചേർന്ന് കിടക്കുന്ന കാലിഫോർണിയയിൽ കാട്ടുതീ ഇനിയും കെട്ടുപോയിട്ടില്ല. പുതിയ ഇടങ്ങളിൽ നിന്ന് വീണ്ടും തീ ഉയരുന്നു എന്നാണ് സാക്ഷികൾ പറയുന്നത്.
UAE-യിലാകട്ടെ ഇന്നത്തെ കാലാവസ്ഥയെക്കുറിച്ച് NCM പറയുന്ന റിപ്പോർട്ട് പ്രശാന്ത സുന്ദരമായ കാലാവസ്ഥയാണെന്ന് പകലനുഭവപ്പെട്ടത് എന്നാണ്. രാത്രി മൂടൽ മഞ്ഞിൻ്റെ സാധ്യതയെക്കുറിച്ചും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജനുവരി 24-ൻ്റെ ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.